നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ സെക്കൻഡ് ഹാൻഡ് ഷോറൂമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ എല്ലാം യൂസ്ഡ് ഐറ്റംസ് ആണ്. നമ്മളെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അങ്ങനെയുള്ള ഐറ്റംസ് യൂസ്ഡ്. ഇതിപ്പോൾ single door single door L G L G കമ്പനിയുടെ five star five star single door, ആറ് മാസം ഗ്യാരണ്ടിയിൽ അയ്യായിരം രൂപ. ആറ് മാസം guarantee, five star single door L G. ഇതിന് നമ്മൾ ഓഫർ പ്രൈസ് അയ്യായിരം രൂപയാണ് ഓഫർ പ്രൈസ്. അതുപോലെ തന്നെ എൽ ജിയുടെ വേറൊരു fridge, four star four star L G single door, ആറ് മാസം ഗ്യാരണ്ടിയിൽ. ഇതിന് നാലായിരത്തി അഞ്ഞൂറ് രൂപ. ഇതിന് നാലായിരത്തി അഞ്ഞൂറ് രൂപ. അതുപോലെ സാംസങ്ങിൻ്റെ സിംഗിൾ ഡോർ ഫ്രിഡ്ജ്. ഇത് സ്റ്റാർ റേറ്റിംഗ് ഉള്ളതാണ്. ഇത് പെയിൻറ്റ് ചെയ്യുമ്പോൾ ഇവിടുന്ന് മാഞ്ഞു പോയുള്ളതാണ്. ഇത് ഫൈവ് സ്റ്റാറാണ്. ഇതിന് അയ്യായിരം രൂപ റേറ്റ്. അതുപോലെ വേൾപൂളിൻ്റെ പുതിയ മോഡൽ ഫൈവ് സ്റ്റാർ, വേൾപൂള് പുതിയ മോഡൽ ഫൈവ് സ്റ്റാർ. ഇതിന് റേറ്റ് വരുന്ന ആറായിരം രൂപ. ഇതും ആറ് ആറ് മാസം ഗ്യാരണ്ടിയിലാണ്. അതുപോലെ ഇത് ഗോദ്രേജ് ഗോദ്രേജിൻ്റെ ഫൈവ് സ്റ്റാർ, ഗോദ്രേജ് അല്ല, സോറി, എൽ ജിയുടെ ഫൈവ് സ്റ്റാർ. ഇതിന് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഇത് ഇരുന്നൂറ് ലിറ്റർ ഉണ്ടാവും കപ്പാസിറ്റി. പിന്നെ ഇത് ഗോദ്രേജ്. അതുപോലെ ഇത് എൽ ജി, ഇത് വീണ്ടും എൽ ജി, ഇത് വീണ്ടും എൽ ജി. അതുപോലെ ഈ സൈഡിൽ ഇത് വീഡിയോകോൺ വീഡിയോകോണിൻ്റെ ഫൈവ് സ്റ്റാർ. ഇതിന് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, വീഡിയോകോൺ ഫൈവ് സ്റ്റാർ. പിന്നെ ഗോദ്രേജിൻ്റെ ഫ്രിഡ്ജ്, ഇതിന് അയ്യായിരം രൂപ. പിന്നെ ഡബിൾ ഡോറ് ഡബിൾ ഡോറ് വേൾപൂളിൻ്റെ ഫൈവ് സ്റ്റാർ ഡബിൾ ഡോറ്, ഇതിന് എട്ടായിരം രൂപ. ഇതൊക്കെ ആറ് മാസം ഗ്യാരണ്ടിയാണ്, എട്ടായിരം രൂപ. അതുപോലെ ഇത് കുറച്ച് വലിപ്പമുള്ള ഫോർ സ്റ്റാർ ഗോദ്രേജിൻ്റെ, ഇതിന് എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇതൊക്കെ ആറ് മാസം ഗ്യാരണ്ടി. അതെല്ലാം പുതിയ മോഡലാണ്. ഇത് ഇൻവേർട്ടർ ടൈപ്പ്, പുതിയ model L G double door inverter type, എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. അതുപോലെ പിന്നെ വാഷിംഗ് മെഷീൻ ഉണ്ട്. ഇതൊക്കെ single door second hand used ഫ്രിഡ്ജുകളാണ്. ഇതെല്ലാം യൂസ്ഡ് ഫ്രിഡ്ജുകളാണ്. ഇത് ഹയർ ഹയറിൻ്റെ സിംഗിൾ ഡോറ് ഫൈവ് സ്റ്റാർ, ഇതിന് അയ്യായിരം രൂപ. Machine washing machine fully automatic, Whirlpool, പുതിയ മോഡൽ പുതിയ മോഡൽ ഫുള്ളി ഓട്ടോമാറ്റിക്, ആറ് പോയിൻറ്റ് രണ്ട് കെ ജി. ഇതിന് ആറായിരം രൂപ. നമ്മളെ ഓഫർ പ്രൈസ് ആറായിരം രൂപ. ഇതിനും ആറ് മാസം ഗ്യാരണ്ടി. ഇത് ആറര കിലോ, അതും വേൾപൂൾ പുതിയ മോഡൽ, ഇതിനും ആറായിരം രൂപ. ഇത് എൽ ജി എൽ ജിയുടെ ഇൻവേർട്ടർ ടൈപ്പ് പുതിയ മോഡൽ എൽ ജിയുടെ, ഇതിന് അഞ്ച് അഞ്ഞൂറ്. പിന്നെ അയ്യായിരം രൂപയുണ്ട്. പിന്നെ സാംസങ് ഉണ്ട്. പിന്നെ സെമി ഓട്ടോമാറ്റിക്.
Semi automatic. ഇത് ഇമ്പാക്സിൻ്റെ പത്തര കിലോനാണ്. ഇതിന് ആറായിരം രൂപ, പത്തര കിലോ. അതുപോലെ സാംസങ് ഏഴ് പോയിൻറ്റ് രണ്ട് കെ ജി. ഇതെല്ലാം ഫൈബർ ബോഡിയാണ്. ഇതിന് നാലായിരം രൂപ. അതുപോലെ ഗോദ്രേജ് സെമി ഓട്ടോമാറ്റിക് നാലായിരം രൂപ. പിന്നെ ഇത് നാലായിരം രൂപ. ഹയർ ഏഴ് പോയിൻറ്റ് ആറ് K G semi automatic fibre body, അതിന് നാലായിരം രൂപ. അതുപോലെ സാംസങ് ഉണ്ട്, ഒനിഡ ഉണ്ട്, ഒരു.